ചൈനയിലെ ഷാങ്ലുവിൽ നടക്കുന്ന ലോക സ്കൂൾ വോളിബോൾ ടീമിൽ അംഗമായ എലവഞ്ചേരി സ്വദേശി ശ്രീനിധിക്ക് കർഷക സംഘം നേതൃത്വത്തിൽ ഉപഹാരം നൽകി ആദരിച്ചു.
കർഷക സംഘം എലവഞ്ചേരി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് എലവഞ്ചേരിയുടെ അഭിമാനമായ വോളിബോൾ താരത്തിന് ഉപഹാര സമർപ്പണവും സ്വീകരണവും നൽകിയത്.
പോയപ്പോൾ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് പോയത്. പിന്നെ അവിടെ പോയി പ്രാക്ടീസിൻ്റെ ഇടയിൽ പ്രാക്ടീസ് ചെയ്യുമ്പോൾ കൈ ചെറുതായിട്ട് വീണിട്ട് ഫ്രാക്ചറായി. പിന്നെ ഹോസ്പിറ്റലിൽ പോയി ബാൻഡേജൊക്കെ കെട്ടിയിട്ട് പിന്നെ കളിക്കാൻ പറ്റുമെന്നൊന്നും വിചാരിച്ചില്ല. പിന്നെ നല്ല വേദനയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കളിക്കാൻ പറ്റുമെന്നേ വിചാരിച്ചില്ല. പിന്നെ പിന്നെ പതുക്കെ പതുക്കെ ബോളൊക്കെ കയ്യിൽ കൊള്ളുമ്പോൾ നല്ല വേദനയൊക്കെ ആയിരുന്നു. പിന്നെ അച്ഛൻ കൂടെയുള്ളത് കൊണ്ട് നല്ല ധൈര്യമൊക്കെ തന്നു. രാത്രിയൊക്കെ ഹോസ്പിറ്റലിലൊക്കെ പോയി. എനിക്ക് പ്രതീക്ഷ അപ്പം തന്നെ പോയി, വീണപ്പം തന്നെ കിട്ടില്ല എന്ന് എനിക്ക് തോന്നി. പിന്നെ എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, അപ്പം കളിക്കാം എന്തായാലും എന്ന് പറഞ്ഞിട്ട് കളിച്ചതാണ്.
കർഷക സംഘം കൊല്ലങ്കോട് ഏരിയ സെക്രട്ടറി ടി കെ പരമേശ്വരൻ ഉപഹാരം നൽകി ആദരിച്ചു.
അമ്മയോട് ചേർന്ന് നിൽക്ക്, ചേർന്ന് നിൽക്ക് അമ്മയോട്.
ഈ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ടാക്കി കൊടുക്കാൻ ആവശ്യമായ പ്രോത്സാഹനം കൊടുക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഉണ്ടാകണം. ഇനിയും ഒരുപാട് താരങ്ങളെ കലാകായിക മേഖലകളിൽ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയും. നമ്മുടെ പഞ്ചായത്തിൽ തന്നെ വിവിധ പ്രദേശങ്ങളിൽ കലാ കായിക സാംസ്കാരിക രംഗത്ത് ഉയർന്നു വന്ന ഒട്ടനവധി കുട്ടികളുണ്ട്. ഇപ്പോൾ എലവഞ്ചേരിയെ സംബന്ധിച്ച് അറിയാത്തത് പെലഞ്ചേരി വലിയ ഒരു നേട്ടമായി വരാൻ വേണ്ടി പോകുന്ന അതിൻ്റെ ഒരു തുടക്കം കൂടിയാണ്. ഇന്ത്യൻ ടീമിലേക്ക് തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല. വളരെയധികം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അനുഭവിച്ചുകൊണ്ടാണ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ഇനിയും ശ്രീനിധി ഉയരങ്ങളിൽ നിന്നും ഉയരങ്ങളിലേക്ക് വന്ന് ഈ വോളിബോൾ ടീമിനെ, ഇന്ത്യയിലെ വോളിബോൾ ടീമിനെ നയിക്കുന്ന രീതിയിൽ എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
കെ കൃഷ്ണൻകുട്ടി ചടങ്ങിൽ അധ്യക്ഷനായി. C P I M Elavanchery local secretary K Sivaraman, A Chenthamara, N Rajan എന്നിവർ പ്രസംഗിച്ചു.